നമസ്കാരം. S-400 എന്ന വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ റഷ്യയുടെ ബ്രഹ്മാസ്ത്രം അങ്ങനെയാണ് ലോകരാജ്യങ്ങൾ വിശേഷിപ്പിക്കുന്നത്. ലോകരാജ്യങ്ങളെല്ലാം റഷ്യയുടെ ഈ ആയുധത്തെ വളരെ ഭയത്തോടെയാണ് കാണുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് india റഷ്യയുടെ S-400 ഉപയോഗിച്ചാണ് പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കിയത്. ആ S-400 ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ തുർക്കിയിലെ ഡ്രോണുകളൊക്കെ ഇന്ത്യക്ക് നേരെ വിട്ടപ്പോൾ ഈ S-400 ഉപയോഗിച്ചാണ് india അതിനെ പ്രതിരോധിച്ചതും കൂടാതെ പാകിസ്ഥാന്റെ തന്ത്രപ്രധാനമായ നിരവധി വ്യോമ താവളങ്ങളെല്ലാം തന്നെ india അടിച്ച് തകർത്തതും. അതുകൊണ്ട് തന്നെ india കൂടുതൽ S-400 വ്യോമ പ്രതിരോധ സംവിധാനം india കൂടുതൽ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. S-400-ന്റെ അഡ്വാൻസ് പതിപ്പ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ S-500-ന്റെ പ്രതിരോധ സംവിധാനം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കൂടാതെ നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം S-400 തകർത്തു എന്ന വാർത്തകൾ വരുമ്പോൾ അത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി തന്നെയാണ്. നിലവിൽ പുറത്തേക്ക് വരുന്ന വാർത്തകൾ പ്രകാരം റഷ്യയുടെ S-400 missile സംവിധാനം തകർത്തതായി യുക്രൈൻ സൈന്യം പറഞ്ഞിരിക്കുന്നു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. നവംബർ 14-ന് രാവിലെ റഷ്യയിലെ നോവോറോസ്കിൽ നടന്ന ആക്രമണത്തിൽ തങ്ങളുടെ ഡ്രോണുകൾ 4 S-400 ട്രയഫ് ലോഞ്ചറുകളും 2 റഡാർ സംവിധാനങ്ങളും നശിപ്പിച്ചതായി യുക്രൈൻ സുരക്ഷാ സേന പറഞ്ഞിരിക്കുകയാണ്. ഇത് റഷ്യയ്ക്ക് കനത്ത തിരിച്ചടിയാണ് നൽകുന്നത്. ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനമായി S-400 കണക്കാക്കപ്പെടുകയാണ്. S-400 missile സംവിധാനങ്ങൾ പലതവണ നശിപ്പിച്ചതായി യുക്രൈൻ മുമ്പ് അവകാശപ്പെട്ടിട്ടുണ്ട്. S-400 missile സംവിധാനം russia, ചൈന, തുർക്കി, india എന്നീ രാജ്യങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. S-400 Triumph anti aircraft missile സിസ്റ്റത്തിന്റെ 4 ലോഞ്ചറുകൾ SBU വിജയകരമായി നശിപ്പിച്ചതായി ഉപഗ്രഹ ചിത്രങ്ങൾ സ്ഥിരീകരിക്കുന്നുവെന്ന് SBU വൃത്തങ്ങളെ ഉദ്ധരിച്ച് കീവ് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കുബാൻ റെഡ് ബാനർ റെജിമെന്റിന്റെ ഒരു സൈനിക യൂണിറ്റിന്റെ കോമ്പൗണ്ടിലാണ് ഈ വ്യോമ പ്രതിരോധ സംവിധാനം സ്ഥിതി ചെയ്യുന്നത്. 96N6 നേരത്തെയുള്ള മുന്നറിയിപ്പും അതോടൊപ്പം റഡാർ 92N6 target acquisition റഡാറും ഉൾപ്പെടെ 2 പ്രധാന S-400 റഡാറുകളും ആക്രമണത്തിൽ നശിപ്പിക്കപ്പെട്ടതായി സ്രോതസ് വ്യക്തമാക്കുന്നുണ്ട്. റഷ്യൻ സൈനിക കോമ്പൗണ്ടിൽ ഏകദേശം 12 S-400 ലോഞ്ചറുകൾ വിന്യസിച്ചിട്ടുണ്ടെന്നാണ് അവർ പറയുന്നത്. ആക്രമണത്തിൽ കൂടുതൽ S-400 യൂണിറ്റുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചിരിക്കാനുള്ള ശക്തമായ സാധ്യത യുക്രൈൻ സൈന്യം തള്ളിക്കളയുന്നില്ല. റിപ്പോർട്ടുകൾ പ്രകാരം യുക്രൈന്റെ main intelligence directorate, special operation force, state border guard service എന്നിവയുമായി സഹകരിച്ചാണ് SBU ഈ ദൗത്യം നടത്തിയത്. അതേസമയം യുക്രൈൻ ആക്രമണത്തെ തുടർന്ന് നവംബർ 14-ന് രാവിലെ മുതൽ russia തങ്ങളുടെ ഏറ്റവും വലിയ കരിങ്കടൽ തുറമുഖമായ നോവോറോസ്കിയിലേക്കുള്ള എണ്ണ വിതരണം നിർത്തിവച്ചിരിക്കുകയാണ്. എണ്ണ സംഭരണവും കയറ്റുമതിക്കായി ടാങ്കറുകളിൽ കയറ്റുന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അതേ തുറമുഖത്തെ ഷേഷ് വാരിസ് എണ്ണ ലോഡിംഗ് ടെർമിനൽ യുക്രൈൻ ഡ്രോൺ ആക്രമണത്തിൽ തകർന്നു എന്ന വാർത്തയും പുറത്തു വരുന്നുണ്ട്.
റിപ്പോർട്ടുകൾ പ്രകാരം ഈ ആക്രമണം ആഗോള എണ്ണ കയറ്റുമതിയുടെ 2% താത്കാലികമായി നിർത്തിവച്ചിരിക്കുന്നുവെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നമുക്കറിയാം, റഷ്യയും യുക്രൈനും തമ്മിൽ ആക്രമണം തുടങ്ങിയിട്ട് അതായത് ഒരുപാട് വർഷങ്ങളായി. ഈ രണ്ട് ആക്രമണത്തെയും ഒന്ന് നിർത്താൻ വേണ്ടി ട്രംപ് പല രീതിയിലുള്ള ചർച്ചകൾ നടത്തുന്നു, അവകാശവാദങ്ങളുമായി ട്രംപ് എത്തുന്നു. എന്നിട്ടും യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം നിൽക്കുന്നില്ല. കുറച്ച് ദിവസമൊക്കെ സീസ് ഫയർ ആയിട്ടൊക്കെ പോകുമെങ്കിലും വീണ്ടും യുദ്ധം തുടങ്ങും. അങ്ങനെയാണ് ഇപ്പോൾ റഷ്യൻ സൈനികർ പറയുന്നത്. റഷ്യയുടെ 4 S400 വ്യോമ പ്രതിരോധ സംവിധാനം അടിച്ചു തകർത്തു എന്നൊക്കെ പറയുമ്പോൾ അത് പുടിനെ സംബന്ധിച്ചിടത്തോളം അത് വലിയ ഒരു നെഗറ്റീവായിട്ട് തന്നെയാണ് ഭാവിയിൽ വരാൻ പോകുന്നത്.